ഹായ്, ഇന്ന് പറയാൻ പോകുന്ന കാര്യം എല്ലാവരും ചിന്തിക്കേണ്ട കാര്യമാണ്. നമുക്കെല്ലാവർക്കും നമ്മൾ ജനിക്കുമ്പോൾ തൊട്ട് നമ്മൾ മരിക്കുന്നത് വരെ ഒരു ജീവിതം നമ്മുടെ മുന്നിൽ, അത് ചെറുതായാലും വലുതായാലും ശരി, നീണ്ടു നിവർന്ന് കിടക്കുക. ഒരു മഹാലോകം അല്ലെങ്കിൽ ഒരു മഹാരാജ്യം പോലെ. ആ രാജ്യത്തെ രാജാവ് എപ്പോഴും നമ്മൾ തന്നെ ആകാൻ ശ്രമിക്കുക. അതിൻ്റെ രാജാവ് വേറൊരാളാകരുതെന്നർത്ഥം. അതായത് നമ്മളുടെ മനസ്സിൻ്റെ കൺട്രോള്, നമ്മളുടെ പ്രവൃത്തിയുടെ കൺട്രോള്, നമ്മുടെ ചിന്തകളുടെ കൺട്രോൾ, ഇതെല്ലാം എല്ലാം എല്ലാം ഭരിക്കുന്നത് നമ്മൾ തന്നെയായിരിക്കണം. വേറൊരാളെ കൊണ്ട് ഇൻജക്റ്റ് ചെയ്യിപ്പിക്കരുത് നമ്മുടെ മനസ്സിലേക്കും ശരീരത്തിലേക്കും. മനസ്സിലായോ? നമ്മുടെ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം നമ്മൾ തന്നെ ചിന്തനം ചെയ്യണം. നമുക്ക് സ്യൂട്ടബിൾ ആകുന്ന രീതിയിൽ, നമുക്ക് മനസ്സിനെ ഉരസപ്പെടു ഉരസുന്ന രീതിയിലാക്കാതെ സമന്വയിപ്പിച്ച് എന്താണ് നാക്കൊടുക്കുന്നത്, സമന്വയിപ്പിച്ച് കൊണ്ടുപോകാനായിട്ട് ഓരോ തീരുമാനങ്ങളും നമ്മൾ എടുക്കുമ്പോൾ അത് നമ്മളുടെ മനസാക്ഷിയോട് ചോദിച്ച് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം അത് നടപ്പിലാക്കുക. പലരും നമ്മളെ ഉപദേശിക്കാനുണ്ടാവും, നമ്മുടെ ജീവിതം നന്നാവണമെങ്കിൽ അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം. നമ്മളത് അത് സ്വാഭാവികമാണ്. ഉപദേശം എന്ന് പറയുന്നത് സ്വാഭാവികമാണ്. ഞാനും എൻ്റെ മക്കളെയും ഹസ്ബൻഡിനെയും എന്നെയും ഉപദേശിക്കാറുണ്ട്. നമ്മളെല്ലാവരും ചെയ്തു വരുന്നതാണത്. പക്ഷേ ഉപദേശങ്ങൾ കേട്ടോളൂ, ഒരു കുഴപ്പമില്ല. ഉപദേശങ്ങൾ നൂറ് പേരുടെയോ പത്ത് പേരുടെയോ ഒരാളുടെയോ കേൾക്കാം. പക്ഷേ ആ ഉപദേശങ്ങളിൽ നിന്ന് നല്ലതെന്നുണ്ടെങ്കിൽ നമുക്കെടുക്കാം. ഓക്കെ ഓക്കെ നമ്മളുടെ മനസാക്ഷിയുമായിട്ട് അല്ലെങ്കിൽ നമ്മുടെ മനസ്സുമായിട്ട് ചേരുന്നതാണ് ആ ഉപദേശമെങ്കിൽ ഉറപ്പായിട്ടും നമുക്കതെടുക്കാം. അല്ലെങ്കിൽ നമ്മളെ മനസാക്ഷിക്ക് കുത്തലേക്കുന്നൊരു തീരുമാനമാണെങ്കിൽ, നമ്മുടെ സ്വപ്നങ്ങൾക്ക് വിഘ്നമാകുന്ന രീതിയിലുള്ളൊരു ഉപദേശമാണ് അതെങ്കിൽ അത് അച്ഛനായാലും അമ്മയായാലും അത് വേണ്ട. നമ്മളാണ് മുന്നോട്ട് പോകേണ്ടത്. ആ മുന്നോട്ട് പോകുന്ന വഴിയിൽ ആ ഉപദേശം ഉപയോഗപ്പെടുന്നുണ്ടെന്ന് ഉപയോഗപ്പെടും എന്ന് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രം ആ ഉപദേശം സ്വീകരിച്ച് മുന്നോട്ട് പോവുക. അല്ലെങ്കിൽ ഉപദേശങ്ങളെല്ലാം നമുക്ക് കേൾക്കാം. ഉപദേശം വേണ്ട എന്ന അഹങ്കാര വാക്ക് ആരോടും പറയരുത്. മൗനമായിട്ടിരുന്നെല്ലാം കേൾക്കുക. കേട്ടിട്ട് നമ്മളെ മനസ്സിലിട്ട് അതിനെ ആറ്റിക്കുറുക്കി നോക്കുക. അത് നമ്മുടെ ജീവിതവുമായിട്ട് ജീവിത വിജയത്തിന് സാധ്യതയുള്ളതാണോ എന്ന് ചിന്തിക്കുക. ചിന്തിച്ചിട്ട് അത് ഓക്കെ ആണെന്ന് നമ്മുടെ മനസ്സ് പറഞ്ഞാൽ മാത്രം അത് നടപ്പാക്കുക. ഉപദേശങ്ങൾ എല്ലാവരോടും സ്വീകരിക്കും, ഒരു കുഴപ്പമില്ല, സ്വീകരിക്കണം. ആ ചിലപ്പോൾ ഒരു നൂറ് ഉപദേശം കിട്ടും, പത്ത് ഉപദേശം കിട്ടുമ്പോൾ ചിലപ്പോൾ ആ ഒരെണ്ണം നമുക്ക് ക്ലിക്കാകുന്നതായിരിക്കും, നമ്മുടെ മനസ്സോട് ചേരുന്നതായിരിക്കും. അങ്ങനെയുള്ളത് ഉറപ്പിച്ചേക്കണം. നമ്മളാണ് നമ്മുടെ ജീവിതത്തിലെ തീരുമാനങ്ങൾ എടുക്കേണ്ടത്. നമ്മുടെ കാര്യത്തിൽ വേറെ ആരും തീരുമാനമെടുക്കേണ്ട കാര്യമില്ല. നമ്മളാണ് രാജാവ്. പക്ഷേ ഈ രാജാവെന്ന് പറയുമ്പോൾ അതിൻ്റെ കൂടെ കുറേ പ്രജകളുണ്ടാവും. ആ പ്രജകളെ വേദനിപ്പിക്കുന്നതാകരുത് നമ്മളുടെ രാജാവിൻ്റെ തീരുമാനം.
പ്രജകളെ വേദനിപ്പിക്കുന്ന തീരുമാനം ഒരിക്കലും രാജാവ് എടുക്കരുത്. രാജാവിന് സന്തോഷം കിട്ടണം, അതോടൊപ്പം നമ്മളെ പ്രജകളും സന്തോഷിക്കുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ രാജാവാകുന്നത്. മനസ്സിലായില്ലെങ്കിൽ പറയണം, മനസ്സിലായോ? അപ്പം നമ്മളുടെ കീഴിലുള്ള, നമ്മുടെ കൂടെ നമ്മളോട് ചേർന്ന് നിൽക്കുന്ന ആൾക്കാർ ആണ് നമ്മളുടെ പ്രജകളെന്ന് ഞാൻ ഉദ്ദേശിച്ചത്. നമ്മുടെ മക്കളാകാം, ഭാര്യയാകാം, ഭർത്താവാകാം, അമ്മയാകാം, അച്ഛനാകാം, ഒരു ഫ്രണ്ടാകാം. ഇതൊക്കെ നമ്മളോട് ചേർന്ന് ചേർന്ന് നിൽക്കുന്ന ആൾക്കാരാണ്. അവരിൽ രാജാവായിട്ട് തന്നെ നമ്മൾ നിൽക്കണം. ഓരോ ജീവിതത്തിലും അവരവരാണ് രാജാവ്. പക്ഷേ ആ രാജാവിൻ്റെ കൂടെ നിൽക്കുന്ന പ്രജകളെ സംരക്ഷിക്കണ്ട, സോറി സംരക്ഷിക്കല്ല, അവരെ സംരക്ഷിച്ചില്ലെങ്കിലും ശരി, അവരെ വേദനിപ്പിക്കാതെ മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മൾ രാജാവ്, യഥാർത്ഥ രാജാവാകുന്നത്. അപ്പം നമ്മുടെ ജീവിതത്തിലെ തീരുമാനം എപ്പോഴും നമ്മളുടെ ആയിരിക്കണം. വേറെ ആരുടെ ഉപദേശം കൊണ്ട് അങ്ങോട്ട് പോകാൻ പറഞ്ഞാൽ അങ്ങനെ ചെയ്യുക, ഈ ജോലി ചെയ്യാൻ പറഞ്ഞാൽ അങ്ങനെ ചെയ്യുക, അതല്ല. നമുക്ക് മനസ്സിൽ നല്ലതെന്ന് തോന്നുന്നത് ചെയ്യുക. അതുകൊണ്ട് ഗുരുസ്വാമി പറഞ്ഞ പോലെ അവനവന് ആത്മസുഖത്തിനായി ചെയ്യുന്ന കർമ്മങ്ങൾ അപരന് സുഖത്തിനായി വരയണം. മനസ്സിലായോ? നമ്മുടെ ആത്മസുഖത്തിന് വേണ്ടി നമ്മൾ ഓരോ തീരുമാനം എടുക്കുന്നു, ചെയ്യുന്നു. പക്ഷേ അത് മറ്റുള്ളവർക്ക് കൂടെ പ്രയോജനപ്പെട്ടാൽ സൂപ്പർ. ഓക്കെ, അപ്പം ഞാൻ വീഡിയോ നിർത്തുവാണ്. സമയം നാല് മിനിറ്റ്, കൂടുതൽ നീട്ടിക്കൊണ്ട് പോകുന്നില്ല കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ രാജാവ് ആരാണ്? പ്രജകളെ വാത്സല്യപൂർവം പരിരക്ഷിക്കുന്ന രാജാവായിരിക്കണം നമ്മൾ. അവരവരുടെ ജീവിതത്തിലെ രാജാവ് അവരവർ തന്നെ. Okay, nobody can control you, right? Okay, bye.